നമസ്കാരം. എല്ലാവരെയും സുദർശനം അസ്ട്രോളജിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് സംസാരിക്കുന്നത് ശനിയുടെ മാറ്റത്തെ പറ്റിയാണ്. അപ്പോൾ ശനി വരുന്ന 2025 മാർച്ച് മാസം 29-ആം തീയതി രാത്രി 10:39 10:40 കൂടി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് പകരുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അതായത് മേടൻ രാശി മുതലുള്ള ഫലങ്ങൾ, കർക്കിടകൻ രാശി വരെയുള്ള ഫലങ്ങൾ, നാല് രാശികളുടെ ഫലങ്ങൾ നേരത്തെ പറഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ചിങ്ങൻ രാശിയുടെ ഫലമാണ്. അപ്പോൾ മകവും പൂരവും ഉത്തരത്തിൻ്റെ ആദ്യ കാൽഭാഗവും വരുന്ന രാശിയാണ് ചിങ്ങൻ രാശി. അതിനെ സംബന്ധിച്ചിടത്തോളം ചിങ്ങൻ രാശിക്ക് ഇപ്പോൾ നമുക്ക് നടക്കുന്നത് കണ്ടകശനിയായിട്ടാണ് നടക്കുന്നത്. പിന്നെ പത്തിലെ വ്യാഴമൊക്കെ, ഈ ശനിയുടെ കാര്യങ്ങൾ പറയുമ്പോൾ ചില മറ്റുള്ള ഗ്രഹങ്ങളെ കൂടി ഇതിനകത്ത് ലിങ്ക് ചെയ്ത് പോകേണ്ട ചില ആവശ്യങ്ങൾ കൂടി വരും. അപ്പോൾ ഇപ്പോൾ കണ്ടകശനി നടക്കുന്നെങ്കിൽ ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഈ രാശിമാറ്റം കൊണ്ട് അഷ്ടമശനിയായിട്ടാണത് മാറുന്നത്. അപ്പം അഷ്ടമശനി എന്ന് പറയുമ്പോൾ അഷ്ടമശനിയും കണ്ടകശനിയൊക്കെ വിവിധ തരത്തിലും ഓരോ തരത്തിലും ദോഷങ്ങളെ ചെയ്യുന്നത് തന്നെയാണ്. കണ്ടകശനിക്ക് മറ്റൊരു തരത്തിലുള്ളതും അഷ്ടമശനി വേറൊരു തരത്തിലുമാണ് അതിൻ്റെ ദോഷങ്ങൾക്കും. രണ്ടായാലും നമ്മൾ തന്നെ അത് അനുഭവിക്കപ്പെടേണ്ടതാണ്. പക്ഷേ എല്ലാവർക്കും ഒരേ കണക്ക് ഈ അഷ്ടമശനിയും കണ്ടകശനിയും ഒന്നും ദോഷം ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. ചിലവർക്കൊക്കെ കുറച്ചുകൂടെയൊക്കെ ആശ്വാസകരമായിട്ട് ഈ ശനി പോകുന്നതായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അതിന് പല കാരണങ്ങളും അതിനുണ്ട്. അവരുടെ ജാതകത്തിലെ അടിസ്ഥാനപരമായിരിക്കുന്ന ചില യോഗങ്ങളും അവരുടെ ദശാകാലങ്ങളും ഒക്കെ ആയിരിക്കാം ഇതിന് കാരണമായിട്ട് വരുന്നത്. അപ്പോൾ ഇപ്പോഴേ ഈ അഷ്ടമശനിയിലേക്ക് പോകുമ്പോഴേ ഈ അഷ്ടമശനിയെ കൊണ്ടുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ രോഗം, അപകടം, മരണഭീതി, ആത്മദുഃഖം, പിന്നെ വ്യവഹാരാദി ദുഃഖങ്ങൾ, ശത്രുക്കളുടെ ഭയങ്ങൾ, വീഴ്ച, കാലിനുണ്ടാകുന്ന പരിക്കുകൾ, ഇങ്ങനെ മുതലായിരിക്കുന്നതും വാഹന സംബന്ധമായ അപകടങ്ങൾ, ഇങ്ങനെയൊക്കെ അഷ്ടമശനി ദോഷം ചെയ്യുന്ന. അവിടെ ആ എട്ടിലെ ശനി എന്ന് പറയുന്നത് വ്യാഴക്ഷേത്രം ആയതുകൊണ്ടും അവിടെ ധനുമീനങ്ങളിൽ നിൽക്കുന്ന ശനിക്ക് കുറച്ച് മാറ്റങ്ങളും അത് കുറച്ച് ഗുണപരമായ മാറ്റങ്ങളും കൂടി അതിനകത്ത് കൊണ്ടുവരും. ഒന്ന് നമ്മൾ ഈ പറഞ്ഞതായ ദോഷഫലങ്ങൾക്കൊക്കെ ഒരു ആശ്വാസകരമായിട്ട് നമുക്കൊരു മാരകമായിട്ട് സംഭവിക്കാതെ പോകാനുള്ള സാധ്യത ഏതായാലും ഉണ്ടാകുന്ന പല കാര്യങ്ങളിലും തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഗൃഹനിർമ്മാണവും മറ്റു കാര്യങ്ങളൊക്കെ ചിലപ്പോൾ തടസ്സപ്പെട്ട് നിൽക്കാനും അതിലെന്തെങ്കിലും വിഷമങ്ങൾ വരാനും ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കാനൊക്കെ സാധ്യതകൾ ആ രാശിക്കുണ്ട്. അതേസമയത്ത് വിദേശത്ത് പോകുന്നവരെ സംബന്ധിച്ചും അഷ്ടമശനിയിൽ നിന്നും കണ്ടകശനിയിൽ നിന്നും കണ്ടകശനി ഇപ്പോൾ മാറുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആശ്വാസം ലഭിക്കും എന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക് അതേ കണക്ക് ചിലപ്പോൾ തുടർന്നു പോകാനുള്ള സാധ്യതയും കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഒന്നിൽ നിന്ന് ചില വിജയങ്ങൾ നേടിയിരുന്നാൽ തന്നെയും മറ്റൊന്നിലേക്ക് ചെല്ലുമ്പോൾ അത് ദോഷമായി സംഭവിക്കാം. എന്തായാലും അഷ്ടമശനി എന്ന് പറയുന്ന ദോഷം തന്നെയാണെങ്കിലും നമുക്ക് വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു ഡിസ്കൗണ്ട് അനുവദിച്ചു പോകാൻ യോഗമുണ്ട് എന്ന് തന്നെ പറയട്ടെ. പിന്നെ ഇവിടെയുള്ളത് 2025 തന്നെ ജൂൺ മാസം 7-ാം തീയതിയോടുകൂടി നമുക്ക് കർക്കിടകൻ രാശിയിൽ നിന്ന് നമുക്ക് ചിങ്ങൻ രാശിയിൽ നമ്മുടെ ജന്മരാശിയിലേക്ക് ചൊവ്വ വരികയാണ്. അപ്പോൾ ചൊവ്വ എന്ന് പറയുമ്പോൾ 45 ദിവസമാണ് അതിൻ്റെ ഒരു രാശിയുടെ നിൽപ്പ്. അതൊക്കെ ഓരോ അല്പം അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പം ജൂൺ 7-ാം തീയതി ആ രാശിയിൽ വന്നിട്ട് ജൂലൈ 28-ാം തീയതി അത് കന്നിരാശിയിലേക്ക് പോവുകയാണ്. അപ്പം കന്നിരാശിയിലും ചിങ്ങൻ രാശിയിലും നിൽക്കുന്ന ശനി എന്ത് ചെയ്യും? ഇത് ഈ ശനിയെ വീക്ഷിക്കും. ഈ ശനിയെ വീക്ഷിക്കുമ്പോൾ ഈ ചൊവ്വ ശത്രുകാരകനാണ്. ഈ ചൊവ്വയും ശനിയും തമ്മിൽ ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ അത് ശത്രുഗ്രഹത്തിൻ്റെ ആ വീക്ഷണം അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിക്ക് അല്പദോഷകാരകത്വം കൂടില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അഷ്ടമശനിയുടെ ദോഷത്തെ ഇവൻ കുറച്ചുകൂടി പരിപോഷിപ്പിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പോൾ അവിടേക്കാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അനുഭവങ്ങളെ വ്യാഴക്ഷേത്രത്തിലാണെങ്കിലും നേരത്തെ ഈ പറഞ്ഞ ചൊവ്വയുടെയും കൂടെ ദൃഷ്ടിയും കൂടിയൊക്കെ വരുന്നത് കൊണ്ട് കുറച്ചുകൂടെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചും ദൈവാധീനപരമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഈ നേരത്തെ പറഞ്ഞ കണക്ക് ചില രോഗങ്ങളൊക്കെ നിലനിൽക്കുന്നവരെ സംബന്ധിച്ച് ചിലപ്പോൾ ശസ്ത്രഭീതി, ആയുധം കൊണ്ടുണ്ടാകുന്ന, അതായത് ഓപ്പറേഷനൊക്കെ വേണ്ടി വരുന്നതായിട്ടോ അല്ലെങ്കിൽ ചില അല്ലാത്തവർക്ക് സംബന്ധിച്ച് ലഘുവായിട്ട് അത് പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ ചൊവ്വയെ കൊണ്ടും ശനിയെ കൊണ്ടും ചിന്തിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ശനി വേറൊരു കാര്യം കൂടി പിന്നെ വേറൊന്നുണ്ട്. ഈ ശനി കന്നിരാശിയിൽ വരുമ്പോൾ അതേ സംബന്ധിച്ച് അഗ്നിമാരുത സംയോഗം ദൃഷ്ടിയും ശുഭമല്ല പോൽ എന്നാണ്. ആ സമയത്ത് ഒരുപാട് ദോഷങ്ങൾ നമുക്ക് വ്യക്തിപരമായിട്ട് മാത്രമല്ല സമൂഹത്തിലൊക്കെ ദോഷങ്ങൾ സംഭവിക്കാമെന്നാണ് അതിൻ്റെ സൂചന എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചൊവ്വയുടെ വരവ് ജൂലൈ 28 കഴിഞ്ഞതിന് ശേഷമാണ് ആ ഗ്രഹം അവിടെ നിന്ന് മാറുക. അങ്ങനെ വന്നാൽ അതുകൊണ്ട് പിന്നെ കുറച്ച് ആശ്വാസകരമായിട്ട് പോകാമെങ്കിലും പൊതുവേ നമ്മൾ 2.5 വർഷം, അതായത് 30 മാസക്കാലമാണ് ശനിയുടെ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ വരേണ്ടത്. അപ്പോൾ ഈ ശനിയുടെ ഫലങ്ങൾ അപ്പോൾ ഇപ്പോൾ എന്താണ് വന്നിരിക്കുന്നത്? അവിടെ 8-ൽ നിൽക്കുന്ന രാഹുവും കൂടി അവിടെ ഉണ്ട്. ആ രാഹു 7ലേക്കും കൂടെ വരികയാണ്. ആ രാഹു വരുന്നത് അത് മെയ് മാസത്തോടുകൂടി ഈ രാഹുവും 7ലേക്ക് പ്രവേശിക്കും. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ദോഷാനുഭവങ്ങളാണ് കൂടുതലുണ്ടെന്ന് പറയേണ്ടി വരുന്നതിൽ അല്പം പ്രയാസമുണ്ട്. പക്ഷേ നമ്മൾ ദൈവികമായിട്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടും കൂടുതൽ അനാവശ്യമായ കാര്യങ്ങൾ ഇപ്പോൾ ഇടപെടാതിരിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് ഈ സന്ദർഭത്തിൽ ആവശ്യമാണ്. പിന്നെ ശനി കൂടുതലും ദോഷകർത്താവാകുന്നത് ആ ശനി ആ രാശിയിൽ നിന്ന് പോകുമ്പോൾ 2025-26 അതിന് ശേഷം വരുന്ന പകുതിക്ക് ശേഷം മാത്രമേ അതിൻ്റെ ദോഷഫലങ്ങൾ കൂടാനുള്ള സാധ്യത ഉള്ളൂ. അത് ചില കുറച്ച് ആശ്വാസകരമായിട്ട് നമുക്ക് പോകാം. എന്തായാലും ശനീശ്വര പ്രീതി നടത്തിക്കൊള്ളുക. ശാസ്താവിന് നീരാഞ്ജനം, വിളക്ക്, പായസം മുതലായിരിക്കുന്ന കാര്യങ്ങളും ശാസ്താവിന് 5 പ്രദക്ഷിണം ചെയ്ത് തൊഴുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. അതൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പിന്നെ ശാസ്താവിന് നീരാഞ്ജനം, നേരത്തെ പറയുന്ന നീരാഞ്ജനം മുതലായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാം. പിന്നെ ശനീശ്വര മന്ത്രം കൊണ്ടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്. ആരോഗ്യകരമായ കാര്യത്തിലൊക്കെ ദോഷം വരുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ള വിഷയങ്ങളിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ശതരുദ്ര മന്ത്രം കൊണ്ടോ രുദ്രസൂക്ത മന്ത്രം കൊണ്ടോ ശിവന് അർച്ചനയും ധാരയും മാല ചാർത്തും പിൻവിളക്കുമൊക്കെ ചെയ്യിപ്പിക്കുന്നതും അവിടെ നല്ലതായിരിക്കും. അപ്പോൾ ഈ ശനീശ്വരനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ ആ മന്ത്രങ്ങൾ കാലത്തും വൈകിട്ടൊക്കെ ഉരുവിടുന്നതും കൊള്ളാം. ഇനി നിത്യമായിരിക്കുന്ന ഒരു ആരാധനയുള്ള ഒരു ഉപാസകന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകിച്ചൊരു ദേവതയെ പൂജിക്കണമെന്നൊന്നുമില്ല. ആ ദേവതയെ തന്നെ അടിസ്ഥാനപരം മുന്നോട്ട് പോവുകയും സൽക്കർമ്മങ്ങൾ വ്യാപൃതനായിരിക്കുകയും ധാർമ്മികമായിരിക്കുന്ന മൂല്യച്യുതി വരുത്താതെ നോക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് ഗ്രഹങ്ങളൊന്നും വളരെ കയറി ദോഷകരമായി നമുക്ക് ബാധിക്കില്ല എന്ന് തന്നെ പറയാം. ഏതായാലും ഈ ദൈവീക കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. ചിങ്ങം രാശി സംബന്ധിച്ചിടത്തോളമാണ്. മറ്റുള്ള രാശികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ചിങ്ങം രാശിയുടെ പിന്നെ ഫലത്തിന് കുറച്ച് ദോഷത്വം ഉണ്ട്. പിന്നെ ആ ഒരു മറ്റൊരു ഗുണമുള്ളത്, ഈ മെയ് മാസത്തിൽ തന്നെ നമുക്ക് വ്യാഴം 11-ലേക്ക് ചിങ്ങം രാശിക്ക് മിഥുനൻ രാശിയിലേക്ക് വരുമ്പോൾ അത് 11-ലാണ് വ്യാഴം വരുന്നത് എന്നുള്ള ഒരു ഗുണം അവിടെ കിട്ടുന്നുണ്ടെങ്കിലും അവിടെയുമുള്ളൊരു വിഷയം എന്ന് പറഞ്ഞത് ഈ വ്യാഴം വരുന്നത് ശത്രുക്ഷേത്രത്തിലാണെന്നുള്ള ഒരു മറ്റൊരു ദോഷവും കൂടി അവിടെ വരും. ഈ ശത്രു നീചഗ്രഹേ എന്നുള്ളതുകൊണ്ട് ശത്രു രാശിയിലോ നീചരാശിയിലോ വരുന്ന ഗ്രഹങ്ങൾ അനുകൂല രാശികളാണ് വരുന്നതെങ്കിലും ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ വന്നാൽ അതിൻ്റെ ഫലത്തിനെ അത് കവർന്നെടുക്കും എന്നാണ്. ദോഷം ഗുണങ്ങളെ അത് കുറച്ചളയും എന്നാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ചിങ്ങം രാശിയുടെ ഫലം അല്പം മോശകരമായിരിക്കുന്നത് കൊണ്ട് നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധേയമായിട്ടൊക്കെ പോയി ദൈവികമായ കാര്യങ്ങളൊക്കെ ചെയ്ത് അനുഷ്ഠാനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക. അതിപ്പോൾ ഈ ശനിയാഴ്ച ദിവസം തന്നെ രാവിലെ ശാസ്താ ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. പിന്നെ അതിനെ സംബന്ധിച്ച് മാത്രമല്ല, ഈ 5 പ്രദക്ഷിണം എന്നുള്ളത് കുറയ്ക്കേണ്ട, 5 പ്രദക്ഷിണവും ചെയ്തു കൊള്ളുക.
അത് ഈ പിന്നെ വേറൊരു കാര്യം കൂടെ പറയുന്നത് ശനിയുടെ കാലഹോര സമയം, അതായത് നമുക്കിപ്പോൾ ഇന്ന് 6:45 കൂടി 6:45 ഉദയമെന്നുണ്ടെങ്കിൽ 6:45 7:45 വരെ അതിൻ്റെ ഒരു സമയമുണ്ട്. അതായത് ഒരു മണിക്കൂറിൻ്റെ കാലഹോര സമയത്ത് ശനിയാഴ്ച ദിവസം ശനിയുടെ കാലഹോരയിൽ ശാസ്താവിനെ ഭജിക്കുന്നതും ശനീശ്വര മന്ത്രങ്ങളെ കൊണ്ട് പ്രാർത്ഥിക്കുന്നതും എല്ലാം അത് വളരെ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് ദോഷങ്ങളൊന്നും വളരെ കൂടാതെ തന്നെ മുന്നോട്ട് പോകാം. ഈ നിലവിലുള്ള എന്തെങ്കിലും ആ ഒരു വിഷമങ്ങളുള്ളവർക്ക് തന്നെ അതെല്ലാം കുറഞ്ഞു കൊണ്ടുവരാം. നമുക്ക് കണ്ണിൽ കൊള്ളാമെന്നുള്ളത് പിരിയത്ത് കൊണ്ടെങ്കിലും നമുക്ക് പോയി മനുഷ്യന് ആശ്വാസം കൊള്ളാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പിന്നെ ഈ നേരത്തെ പറയുന്ന കണക്ക് ഈ കേസിനൊന്നും ചെന്ന് പെടാതെ നമ്മൾ ശ്രദ്ധിക്കണം. കേസൊക്കെ എന്തെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ആ ഉണ്ടെങ്കിലും ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി സംബന്ധിച്ച് വ്യവഹാര കാര്യങ്ങൾക്ക് നീങ്ങുന്നതാണ് കുറച്ചുകൂടെയെങ്കിലും നല്ലതെന്ന് പറയാം. എന്തായാലും ആരോഗ്യകരമായിട്ട് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടേണ്ടത്, വിശേഷിച്ചും ഈ ജൂൺ മാസം 7-ന് ശേഷവും ജൂലൈ 28 വരെയുള്ള ഈ കാലങ്ങൾ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടതുമാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ശനിയുടെ മാറ്റത്തെപ്പറ്റി നമുക്ക് പറയാനുള്ളത്. എല്ലാവരും ശ്രദ്ധിച്ച ഈ വീഡിയോ ജ്യോതിഷ സംബന്ധമായിരിക്കുന്ന വിശേഷിച്ചും ശാസ്ത്രീയമായ വിശകലനം ചെയ്ത് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ആ വീഡിയോ നല്ലവണ്ണം കേട്ടതിന് ശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. വ്യക്തിപരമായ കാര്യങ്ങളാണ് നമുക്ക് കൂടുതൽ അറിയേണ്ടി വരുന്നെങ്കിൽ നിങ്ങൾ അതിനുള്ള വാട്സാപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുക. ഓക്കെ, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചിങ്ങം രാശിയുടെ ഫലത്തിൽ നിന്ന് തൽക്കാലം വിരമിക്കുന്നു. നമസ്കാരം.